ഡീസ് പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇതും ലാർജ് ടു 4XL ആണ് കേട്ടോ. ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. വളരെ ലോ ബഡ്ജറ്റിലാണ് കിട്ടുന്നത്. ഓക്കെ, അതുപോലെ ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ് കേട്ടോ. Large to XXXL size വരെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു XXXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എടുക്കുന്ന ആളുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇത് ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ അതിൻ്റെ താഴെയായിട്ട് നിങ്ങളുടെ സൈസും കൂടി ഇൻക്ലൂഡ് ചെയ്യുക. ഇത് 4XL വരെയുണ്ട്. അതുപോലെ ഈ ഒരു സൽവാർ സെറ്റ് എന്ന് പറയുന്നത് സ്മോൾ ടു 4XL വരെ അവൈലബിൾ ആട്ടോ. നെക്സ്റ്റ് കോംബോയാണ് വരുന്നത്. ഒന്നെടുത്താൽ ഒന്ന് കൂടെ ഉണ്ടാവും കേട്ടോ. XXL size വരെ അവൈലബിൾ ആയിട്ടുള്ള. അതുപോലെ ഇത് ലാർജ് ടു 4XL വരെയാണ്. നെക്സ്റ്റ് ഈ ഒരു ചുരിദാർ സെറ്റ് എന്ന് പറയുന്നത് small size to 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കറക്റ്റ് നമ്പർ ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ വാട്സപ്പ് ചെയ്യാൻ. അതുപോലെ നിങ്ങളുടെ സൈസും കൂടി ഇൻക്ലൂഡ് ചെയ്യുക. ഇത് ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഒരു കോഡ് സെറ്റാണ്. ഈ ഒരു കോഡ് സെറ്റ് എന്ന് പറയുന്നത് സ്മോൾ സൈസ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ്, നല്ല ക്വാളിറ്റി ഐറ്റംസും കൂടിയാണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കുക. ഇത് ലാർജ് ടു XXXL വരെയാണ്. ഇത് ലാർജ് ടു 4XL വരെയാണ് കേട്ടോ. ഇതും ലാർജ് ടു 4XL ആണ്. ഇത് ലാർജ് ടു 4XL ആണ്. അപ്പോൾ ഒട്ടുമിക്ക കളക്ഷൻസും ലാർജ് ടു 4XL വരെയും ലാർജ് ടു അല്ല സ്മോൾ ടു 4XL വരെയും അതുപോലെ ലാർജ് ടു XXXL വരെയും അവൈലബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതെല്ലാം ലാർജ് ടു 4XL വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ കളക്ഷൻസ് എത്രയാണ്. ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.